ലോകരാഷ്ട്രീയത്തിലെ ഏറ്റവും ശക്തനും നിഗൂഢനുമായ നേതാക്കളിൽ ഒരാളാണ് വ്ളാഡിമിർ പുടിൻ. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം റഷ്യയെ വീണ്ടും ഒരു വൻ ശക്തിയായി വളർത്തിയെടുക്കുന്നതിൽ അദ്ദേഹത്തിന്റെ പങ്ക് നിർണായകമാണ്. ചാരപ്രവർത്തനത്തിൽ നിന്ന് ലോകം ആദരിക്കുന്ന ഒരു ഭരണാധികാരിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ വളർച്ച ഏവരെയും അതിശയിപ്പിക്കുന്നതാണ്. 1952 ഒക്ടോബർ 7-ന് സോവിയറ്റ് യൂണിയനിലെ ലെനിൻഗ്രാഡിൽ, അതായത് ഇപ്പോഴത്തെ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ വ്ളാഡിമിർ വ്ളാഡിമിറോവിച്ച് പുടിൻ ജനിച്ചു. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം സാധാരണമായിരുന്നു. ഫാക്ടറി തൊഴിലാളിയായിരുന്ന വ്ളാഡിമിർ സ്പിരിഡോനോവിച്ച് പുടിന്റെയും മരിയ ഇവാനോവ് ഷെലോമോവയുടെ മൂന്നാമത്തെ മകനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ രണ്ട് സഹോദരങ്ങളും ചെറുപ്പത്തിൽ തന്നെ മരണമടഞ്ഞിരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിന്നിരുന്ന ഒരു കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ തന്റെ കൗമാരക്കാലത്ത് അദ്ദേഹം ജൂഡോയിലും സാംബോയിലും പരിശീലനം നേടി. ഈ കായിക വിനോദങ്ങൾ അദ്ദേഹത്തിന് അച്ചടക്കവും ആത്മവിശ്വാസവും നൽകി. ചെറുപ്പത്തിൽ തന്നെ ചാരനാകണമെന്നായിരുന്നു പുടിന്റെ ആഗ്രഹം. 1968-ൽ പുറത്തിറങ്ങിയ the shield and sword എന്ന സിനിമയിലെ ഒരു സോവിയറ്റ് ചാരന്റെ കഥാപാത്രം അദ്ദേഹത്തെ വളരെയധികം സ്വാധീനിച്ചു. ആ ആഗ്രഹം അദ്ദേഹത്തെ സോവിയറ്റ് യൂണിയന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ KGBയിലേക്ക് നയിച്ചു. 1975-ൽ ലെനിൻഗ്രാഡ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അന്താരാഷ്ട്ര നിയമത്തിൽ ബിരുദം നേടിയ ശേഷം വ്ളാഡിമിർ പുടിൻ KGBയിൽ ചേർന്നു. അവിടെ അദ്ദേഹം കൗണ്ടർ ഇന്റലിജൻസ് വിഭാഗത്തിൽ ജോലി ചെയ്തു. പിന്നീട് അദ്ദേഹം കിഴക്കൻ ജർമ്മനിയിലെ ഡ്രൈസ്ഡൺ നഗരത്തിൽ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനായി നിയമിതനായി. ഈ കാലഘട്ടത്തിൽ അദ്ദേഹം ജർമ്മൻ ഭാഷയിൽ പ്രാവീണ്യം നേടുകയും ചെയ്തു. KGBയിൽ കേണൽ പദവിയിലെത്തിയ പുടിൻ 1991-ൽ സോവിയറ്റ് യൂണിയൻ തകർച്ചയെ തുടർന്ന് വിരമിച്ചു. അദ്ദേഹത്തിന്റെ KGB ജീവിതം പിന്നീട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തെ നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്കാണ് വഹിച്ചത്. KGBയിലെ സേവനത്തിന് ശേഷം പുടിൻ രാഷ്ട്രീയത്തിലേക്ക് തിരിഞ്ഞു. തന്റെ പഴയ അധ്യാപകനും ലെനിൻഗ്രാഡ് നഗരത്തിലെ മേയറുമായിരുന്ന അനറ്റോളി സോബ്ചാക്കിന്റെ ഉപദേശകനായി അദ്ദേഹം പ്രവർത്തിച്ചു. 1994-ൽ സെന്റ് പീറ്റേഴ്സ്ബർഗ് നഗരത്തിന്റെ ഡെപ്യൂട്ടി മേയറായി പുടിൻ നിയമിതനായി. ഇവിടെ നഗരത്തിന്റെ വികസനത്തിനായി അദ്ദേഹം അശ്രാന്തം പ്രവർത്തിച്ചു. ഈ കാലയളവിൽ അദ്ദേഹം നഗരത്തിന്റെ സാമ്പത്തിക കാര്യങ്ങൾ ഉൾപ്പെടെ പല നിർണായക ചുമതലകളും വഹിച്ചു. 1996-ൽ ബോറിസ് യെൽസിൻ റഷ്യൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ പുടിൻ മോസ്കോയിലേക്ക് താമസം മാറ്റി. അവിടെ ക്രെംലിന്റെ പ്രസിഡന്റിന്റെ കാര്യാലയത്തിൽ അദ്ദേഹം ഉയർന്ന പദവികൾ വഹിച്ചു. 1998-ൽ അദ്ദേഹം റഷ്യയുടെ ഫെഡറൽ സെക്യൂരിറ്റി സർവീസിന്റെ തലവനായി നിയമിതനായി. ഇത് അദ്ദേഹത്തിന്റെ കരിയറിൽ ഒരു സുപ്രധാന വഴിത്തിരിവായിരുന്നു. 1999-ൽ ബോറിസ് യെൽസിൻ പുടിനെ റഷ്യയുടെ പ്രധാനമന്ത്രിയായി നിയമിച്ചു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഭരണത്തിനെതിരെ ജനങ്ങൾക്കിടയിൽ വലിയ അതൃപ്തിയും നിലനിന്നിരുന്നു. പ്രധാനമന്ത്രിയായ ശേഷം പുടിൻ നടത്തിയ നിർണായകമായ നടപടികൾ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ ഉയർത്തി. പ്രത്യേകിച്ച് രണ്ടാം ചെച്നിയൻ യുദ്ധത്തിൽ ഭീകരവാദത്തിനെതിരെ അദ്ദേഹം സ്വീകരിച്ച ശക്തമായ നിലപാടുകൾ ജനങ്ങളുടെ ഇടയിൽ അദ്ദേഹത്തെ ഒരു വീരനാക്കി മാറ്റി. 1999 ഡിസംബർ 31-ന് ബോറിസ് യെൽസിൻ അപ്രതീക്ഷിതമായി രാജിവെച്ചപ്പോൾ വ്ളാഡിമിർ പുടിൻ റഷ്യയുടെ ആക്ടിംഗ് പ്രസിഡന്റായി ചുമതലയേറ്റു.
2000-ലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ പുടിൻ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ഇതോടെ റഷ്യയുടെ പുതിയ യുഗം ആരംഭിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ആദ്യ പ്രസിഡൻസി കാലഘട്ടത്തിൽ റഷ്യയെ സാമ്പത്തികമായും രാഷ്ട്രീയമായും ശക്തിപ്പെടുത്തുന്നതിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. എണ്ണവിലയിലുണ്ടായ വർധനവ് രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ ഉത്തേജിപ്പിച്ചു. അതുപോലെ ദുർബലമായിരുന്ന പ്രാദേശിക സർക്കാരുകളെ കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലാക്കി നിയമവാഴ്ച ഉറപ്പാക്കി. 2004-ൽ പുടിൻ വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ ഭരണകാലത്ത് അദ്ദേഹം റഷ്യൻ സാമ്പത്തിക വ്യവസ്ഥയുടെ വളർച്ചയ്ക്കും ഊന്നൽ നൽകി. ഒലിഗാർക്കുകൾ എന്നറിയപ്പെടുന്ന സമ്പന്ന വ്യവസായികളെ നിയന്ത്രിക്കാൻ അദ്ദേഹം കർശനമായ നടപടികൾ സ്വീകരിച്ചു. ഇത് ഭരണത്തിൽ അദ്ദേഹത്തിന്റെ പിടിമുറുക്കാൻ സഹായിക്കുകയും ചെയ്തു. 2008-ൽ ഭരണഘടന പ്രകാരം പ്രസിഡന്റ് പദവിയിൽ മൂന്നാം തവണ മത്സരിക്കാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹം തന്റെ വിശ്വസ്തനായ ദിമിത്രി മെദ്വദേവിനെ പ്രസിഡന്റാക്കി. അതേസമയം അദ്ദേഹം പ്രധാനമന്ത്രിയായി തുടർന്നു. ഈ കാലഘട്ടത്തിലും റഷ്യയുടെ ഭരണം പുടിന്റെ നിയന്ത്രണത്തിൽ തന്നെയായിരുന്നു. 2012-ൽ പുടിൻ വീണ്ടും റഷ്യൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഈ തിരിച്ചുവരവ് റഷ്യയിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചെങ്കിലും അദ്ദേഹം തന്റെ അധികാരം ഉറപ്പിച്ചു. ഈ കാലഘട്ടത്തിൽ റഷ്യയുടെ വിദേശ നയത്തിൽ വലിയ മാറ്റങ്ങളും ഉണ്ടായി. 2014-ൽ യുക്രൈനിലെ ക്രിമിയ ഉപദ്വീപ് റഷ്യയോട് കൂട്ടിച്ചേർത്ത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിനിടയാക്കി. ഇതിനുശേഷം റഷ്യക്കെതിരെ പാശ്ചാത്യ രാജ്യങ്ങൾ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങളും ഏർപ്പെടുത്തി. സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ പ്രസിഡന്റ് ബഷാർ അൽ അസദിനെ പിന്തുണച്ച പുടിൻ റഷ്യയുടെ ആഗോള സ്വാധീനം വർദ്ധിപ്പിച്ചു. 2020-ൽ ഭരണഘടനയിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് 2036 വരെ അധികാരത്തിൽ തുടരാനുള്ള വഴിയൊരുക്കി. ഇത് അദ്ദേഹത്തിന്റെ ഏകാധിപത്യ സ്വഭാവത്തെക്കുറിച്ചുള്ള വിമർശനങ്ങൾ ശക്തമാക്കി. 2022-ൽ യുക്രൈനെതിരെയുള്ള റഷ്യയുടെ സൈനിക നടപടി ആഗോള രാഷ്ട്രീയത്തിൽ വലിയ പ്രതിസന്ധിയും സൃഷ്ടിച്ചു. ഇത് ലോകത്തെ ധ്രുവീകരിക്കുകയും റഷ്യ ഒറ്റപ്പെടുത്തുകയും ചെയ്തു. പൊതുജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായി പുടിൻ തന്റെ സ്വകാര്യ ജീവിതം അതീവ രഹസ്യമായി സൂക്ഷിക്കുന്നതിൽ ശ്രദ്ധാലുവാണ്. 1983-ൽ അദ്ദേഹം ലൂഡ്മില ഷെക്രേബ്നോവയെ വിവാഹം കഴിച്ചു. ഈ ബന്ധത്തിൽ അവർക്ക് മരിയ, എക്കറ്റെറീന എന്നിങ്ങനെ രണ്ട് പെൺമക്കളുണ്ട്. 2013-ൽ അവർ വിവാഹബന്ധം വേർപെടുത്തി. തന്റെ പെൺമക്കളെക്കുറിച്ചോ അവരുടെ ജീവിതത്തെക്കുറിച്ചോ പുടിൻ പൊതുവേദികളിൽ സംസാരിക്കാറില്ല. കായിക പ്രവർത്തനങ്ങളിൽ അതീവ താല്പര്യമുള്ള വ്യക്തിയാണ് പുടിൻ. ജൂഡോയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയ അദ്ദേഹം ഐസ് ഹോക്കി, നീന്തൽ തുടങ്ങിയ കായിക വിനോദങ്ങളിലും സജീവമാണ്. തന്റെ ഫിറ്റ്നസ് നിലനിർത്തുന്നതിൽ അദ്ദേഹം ശ്രദ്ധ പുലർത്തുന്നു. വ്ളാഡിമിർ പുടിൻ ഒരു സാധാരണക്കാരനിൽ നിന്നും ലോകത്തിലെ ഏറ്റവും ശക്തരായ ഭരണാധികാരികളിൽ ഒരാളായി മാറി. അദ്ദേഹത്തിന്റെ ഭരണത്തെക്കുറിച്ച് വിമർശനങ്ങളും പ്രശംസകളും ഒരുപോലെ നിലനിൽക്കുന്നു. ഒരു വശത്ത് സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം തകർന്ന റഷ്യയെ പുനർനിർമ്മിക്കുകയും സാമ്പത്തിക സ്ഥിരത കൈവരിക്കുകയും ചെയ്ത നേതാവായി അദ്ദേഹം വിലയിരുത്തപ്പെടുന്നു. മറുവശത്ത് എതിരഭിപ്രായങ്ങളെ അടിച്ചമർത്തുന്ന, യുദ്ധങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു ഏകാധിപതിയായും അദ്ദേഹം വിമർശിക്കപ്പെടുന്നു. ഏതായാലും ആധുനിക റഷ്യയുടെ ചരിത്രത്തിലെ ഒരു നിർണായക വ്യക്തിത്വമാണ് വ്ളാഡിമിർ പുടിൻ എന്നതിൽ സംശയമില്ല.